Shri M Jayachandran, Shri Sreekumar സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയെ കോൺഗ്രസ്സാണ് നിശ്ചയിക്കുന്നത്. ആർക്കും ആരുടെ അഭിപ്രായവും ആഗ്രഹവും ഒക്കെ പറയാം. അതുപോലെയുള്ളൂ എൻ എസ് എസിൻ്റെ ഈ ചെന്നിത്തലയോടുള്ള ഇപ്പോഴത്തെ പ്രേമം. അതിനപ്പുറത്തേക്ക് കാണേണ്ടതില്ല. ആർക്കും ആഗ്രഹിക്കാം, എൻ എസ് എസ് ആഗ്രഹിച്ചോട്ടെ, തെറ്റില്ല ഇരിക്കാം. പക്ഷേ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്നത് കോൺഗ്രസ്സാണ് തീരുമാനിക്കുന്നത്. അത് ശരിയായിരിക്കാം, പക്ഷേ അത് സാങ്കേതികം മാത്രമാണ് അല്ലേ?
അത് ഇവിടെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു പൊതുസമ്മതം തേടുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, പൊതുവിൽ സമുദായങ്ങൾ യു ഡി എഫിന് വേണ്ടി.
ഉം. ഉം.
ഇനി ഈ ഈ പർട്ടിക്കുലർ കേസിലേക്ക് വന്നാൽ പിന്നെ രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എൻ എസ് എസ് ഉയർത്തിക്കാട്ടും എന്നൊന്നും പ്രതീക്ഷിക്കുന്ന ആളല്ല ഞാൻ.
ഉം.
അതൊരു കാര്യം, അതവിടെ നിൽക്കട്ടെ, ഇപ്പോഴത്തെ പ്രശ്നമല്ലല്ലോ. പക്ഷെ ഒരു കാര്യം വ്യക്തമായിട്ട് എൻ എസ് എസ് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് കോൺഗ്രസ് നേതൃത്വത്തോടും യു ഡി എഫ് നേതൃത്വത്തോടും.
ഉം. ഉം.
അതിതാണ്, തങ്ങൾ വി ഡി സതീശനെ അംഗീകരിക്കുന്നില്ല.
ഉം.
അതാണ് എൻ എസ് എസ് നൽകാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് എന്നുള്ളത് വ്യക്തമാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഓപ്ഷൻ, ഈ ഒരു ചോയ്സ്, രമേശ് ചെന്നിത്തല എന്ന ചോയ്സ് ഇന്ന് പിന്നെ പെരുന്നയിൽ ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട്, മന്നം ജയന്തി ഉദ്ഘാടനം ചെയ്യാനായിട്ട് വിളിക്കപ്പെടുന്നത്. അതിൽ തർക്കമൊന്നുമില്ല. അത് പിന്നെ ഈ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമായിട്ട് മാത്രം ഒതുക്കി നിർത്താൻ കഴിയില്ല എന്നിടത്താണ് നമ്മളുടെ ഈ ചർച്ചയുടെ പ്രസക്തിയുമുള്ളത്. അതൊരു കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാതെ ഒരു ഒരു പാർട്ടിയുടെ ഇന്നർ ഇഷ്യൂ ആയിട്ട് മാറ്റാമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല അതിവിടെ വരുന്നത്.
ഉം.
കാരണം ഇത് പിന്നെ ഇന്നത്തെ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് എൻ എസ് എസ് ആണ്. മന്നം ജയന്തി വളരെ പ്രധാനപ്പെട്ട പരിപാടി എൻ എസ് എസ് സംബന്ധിച്ചോളം. സംസ്ഥാന തലത്തിൽ നോക്കിയാൽ സർക്കാർ ഓഫീസുകൾക്കടക്കം അവധി കൊടുത്തുകൊണ്ടാണ് സർക്കാർ അതിനെ ആദരിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ദിവസം തന്നെ ചെന്നിത്തല ഇങ്ങനെ പ്രൊജക്ട് ചെയ്യുന്നതിലൂടെ തങ്ങൾക്ക് വി ഡി സതീശനോടുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള പിന്നെ എതിർപ്പ് മെസ്സേജ്, അതൊരു മെസ്സേജായിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ആ പിന്നെ ഇന്ന് വിളിച്ചതെന്ന് തന്നെ അനുമാനിക്കണം. പിന്നെ മറ്റൊന്നുണ്ട് കേട്ടോ അജിം സാദേ, രമേശ് ചെന്നിത്തലയുടെ ഇന്നത്തെ പ്രസംഗം ഒരു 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 നല്ല പ്രസംഗമേ ആയിരുന്നില്ല.
ഉം.
അത് മറ്റൊരു കാര്യം.
ഉം. ഉം.
എന്താണ് എൻ എസ് എസിന്റെ റിലവൻസ് എന്നായിരുന്നു വാസ്തവത്തിൽ ചെന്നിത്തലയുടെ ഇന്ന് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ഞാനത് കേൾക്കാനായി അവിടെ പോവുകയും ചെയ്ത ആളാണ്.
ഉം.
പക്ഷേ അത്തരത്തിൽ ഒരു പ്രസംഗമല്ല അവിടെ നിന്നുണ്ടായത്. പരസ്പരം സൂചിപ്പിച്ചുകൊണ്ടുള്ള പുറഞ്ചൊറിയൽ അത് മാത്രമാണ് നടന്നത്. അത് അതൊക്കെ അവരുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളായിരിക്കാം, അത് എങ്ങനെയും ആയിക്കോട്ടെ. പക്ഷെ അതിന്റെ മെസ്സേജ് ഇതാണ്, ഞങ്ങൾ ഉൾക്കൊള്ളുന്നത് രമേശ് ചെന്നിത്തലയാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ ഇപ്പോൾ, അത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെ അല്ല എന്ന മെസ്സേജാണ് പാസ് ചെയ്യാനായിട്ട് സുകുമാരൻ നായരും നേതൃത്വവും.
ആ ആ ആ അത് അത് വ്യക്തമാണ്, അത് വ്യക്തമാണ്, അത് അത് വ്യക്തമാണ്, അത് വ്യക്തമാണ്. അത് മാത്രമല്ല, നിർണായക ഘട്ടങ്ങളിലൊക്കെ അത് ശ്രീ എം ജയചന്ദ്രൻ നിരീക്ഷിച്ചത് വളരെ ശരിയാണ്. കാരണം ഒരു വിമർശനാത്മകമായോ ഒരു പരിഷ്കരണവാദിയുടെ ജയന്തിയാണല്ലോ. അപ്പോൾ ആ പരിഷ്കരണങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു ഇടപെടലുകളോ ഒന്നുമല്ല ചെന്നിത്തല നടത്തിയത്. തീർച്ചയായും എം ജയചന്ദ്രൻ നിരീക്ഷിച്ചതുപോലെയുള്ള ഉള്ളൊരു ഘട്ടമാണ്. കാരണം തൻ്റെ നിർണായകമായ ഘട്ടങ്ങളിലൊക്കെ സഹായിച്ചത് N S S ആണ് എന്നതടക്കം പറഞ്ഞ് സമസ്തവും കീഴടങ്ങുന്ന തരത്തിലേക്കുള്ള ഒരു വാക്ക് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിൽ നിന്ന് അങ്ങനെ അങ്ങ് കേൾക്കുക എന്നത് ഒരുപക്ഷെ അത്ഭുതമായി തോന്നി എന്ന എം ജയചന്ദ്രൻ്റെ നിരീക്ഷണം അത് തെറ്റു പറയാനാകില്ല. ഞാൻ